അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, രക്ഷിതാക്കളെ, അള്ളാഹുവിൻ്റെ വലിയ സഹായം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് തിരൂർ വാഗൺ ട്രാജഡി ഓഡിറ്റോറിയത്തിൽ വെച്ച് നമ്മൾ പ്രഖ്യാപിച്ച കേരള സ്റ്റുഡൻസ് കോൺഫറൻസിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളെക്കുറിച്ചുള്ള ആശങ്കകളിലാണ് നമ്മുടെ നാട് മുഴുവൻ. കഴിഞ്ഞ റമദാനിൽ പോലും നമ്മൾ ഏറ്റവും അധികം ചർച്ച ചെയ്തത് പുതിയ തലമുറയെക്കുറിച്ചാണ്. വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ ചർവിത ചർവണം നടത്തുകയും ഗ്രൂപ്പുകളിൽ നിന്ന് ഗ്രൂപ്പുകളിലേക്ക് പ്രതിസന്ധികളെക്കുറിച്ച് നമ്മൾ ഷെയറുകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എന്താണ് ഈ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്ന് പലപ്പോഴും ആളുകൾക്ക് പറയാൻ, കണ്ടെത്താൻ കഴിയുന്നില്ല. പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞ് അതിനെ പർവ്വതീകരിക്കുവാനല്ല വിസ്ഡം സ്റ്റുഡൻസ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മറിച്ച് പരിഹാരങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് നമ്മുടെ തീരുമാനം. ഇന്ന് വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന, കുടുംബങ്ങൾ അനുഭവിക്കുന്ന, സമൂഹം അനുഭവിക്കുന്ന പ്രതിസന്ധികൾക്കുള്ള പരിഹാരമായി കൊണ്ടാണ് ധർമ്മസമരത്തിൻ്റെ വിദ്യാർത്ഥി കാലം എന്ന തലക്കെട്ടിൽ കേരള സ്റ്റുഡൻസ് കോൺഫറൻസുമായി മുന്നോട്ട് പോകാൻ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ വിദ്യാർത്ഥി വിഭാഗവും അതിൻ്റെ വിദ്യ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ മറ്റു ഘടകങ്ങളും തീരുമാനിച്ചിട്ടുള്ളത്. കേവലം ഒരു സമ്മേളനത്തിന് വേണ്ടിയുള്ള സമ്മേളനമല്ല നമ്മൾ പ്രഖ്യാപിച്ചത്. അതിൻ്റെ ഭാഗമായി കൊണ്ട് വ്യത്യസ്തങ്ങളായ പദ്ധതികളുമായി കഴിഞ്ഞ എട്ടു മാസക്കാലം പ്രബോധന രംഗത്ത് നിറഞ്ഞു നിൽക്കുകയായിരുന്നു മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വിദ്യാർത്ഥി വിഭാഗം. ക്യാമ്പസുകളിൽ ക്യാമ്പസ് സമ്മേളനങ്ങൾ നമ്മൾ പ്രഖ്യാപിച്ചു. ആദ്യമായി കൊണ്ട് തിരുവനന്തപുരം ജില്ലയിൽ പ്രോഫ്കോൺ പ്രഖ്യാപിക്കുകയും ആ പ്രോഫ്കോണിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. ഏറ്റവും മനോഹരമായി പ്രൊഫഷണൽ വിദ്യാർത്ഥികളുടെ മഹാസമ്മേളനം അത് പൂർത്തീകരിക്കാൻ അള്ളാഹുവിൻ്റെ വലിയ സഹായം കൊണ്ട് നമുക്ക് സാധിച്ചു.
ആ പ്രോഫ്കോണിൻ്റെ ഭാഗമായിക്കൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകളിൽ ക്യാമ്പസ് സഫാരി നമ്മൾ സംഘടിപ്പിച്ചു. അതിൻ്റെ തുടർച്ചയെന്നോണം ജില്ലകളിൽ ക്യാമ്പസ് സമ്മേളനങ്ങൾ പൂർത്തീകരിക്കുവാനും കേരളത്തിലെ എല്ലാ മുക്കുമൂലകളിലും ക്യാമ്പസുകളിലേക്ക് ക്യാമ്പസ് സഫാരിയിലൂടെ കടന്നു ചെല്ലാൻ നമുക്ക് സാധിച്ചു. പിന്നീട് മുജാഹിദ് വിദ്യാർത്ഥി സമ്മേളനം എന്ന പേരിൽ വ്യത്യസ്തങ്ങളായ ഏരിയകളിലായി വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് പ്രോഗ്രാമുകൾ നമ്മൾ പൂർത്തീകരിച്ചു. അതിനുശേഷം കേരളത്തിലെ ബാലവേദി പ്രായത്തിലുള്ള കുരുന്നുമക്കളിലേക്ക് നന്മയുടെ സന്ദേശം കൈമാറുക എന്ന ലക്ഷ്യത്തോടുകൂടെ ബാലസമ്മേളനങ്ങൾ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചു. അങ്ങനെ ബാലവേദി പ്രായം മുതൽ പ്രൊഫഷണലുകളായ വിദ്യാർത്ഥികളിലേക്ക്, അതുപോലെ എൽ എൽ ബി തെരഞ്ഞെടുത്ത കരിയറായി തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികളിലേക്ക്, അംഗപരിമിതരായ അത്തരം വൈകല്യങ്ങളുള്ള വിദ്യാർത്ഥികളിലേക്ക്, അങ്ങനെ സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ള വിദ്യാർത്ഥി വിഭാഗങ്ങളിലേക്കുള്ള ദഅവ പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ധർമ്മസമരത്തിൻ്റെ വിദ്യാർത്ഥി കാലം എന്ന തലക്കെട്ടിൽ കേരളത്തിൻ്റെ മുക്കുമൂലകളിൽ വിദ്യാർത്ഥികളുടെ ധർമ്മത്തെക്കുറിച്ച്, ഇന്ന് സമൂഹം നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ധർമ്മസമര സംഗമങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചത്. കേവലം ഒരു പ്രോഗ്രാമിനപ്പുറത്ത് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കേരളത്തിൻ്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ തൗഹീദിൻ്റെ ശബ്ദമുയരണം എന്ന ലക്ഷ്യത്തോടുകൂടെ പുതിയ പ്രഭാഷകരുണ്ടാകണം, പുതിയ സംസാരിക്കാൻ കഴിവുള്ള ഗ്രാമങ്ങളിലേക്ക് കടന്നു ചെന്ന് തൗഹീദിനെ കുറിച്ച് പറയാൻ കഴിയുന്ന പ്രബോധകന്മാരുണ്ടാകണം എന്ന ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് രണ്ട് ദിവസം ഓരോ മണ്ഡലങ്ങളിലും വാഹന പ്രചരണങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചു. അതിൻ്റെ സമാപനമെന്നോണം ഓരോ കവലകളിലും തൗഹീദി പ്രഭാഷണങ്ങൾ നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചു. പ്രിയമുള്ളവരെ, ഇനി നമ്മുടെ മുന്നിൽ ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ഒരു വലിയ ദൗത്യ നിർവഹണത്തിന്റെ മുഖത്താണ്. സൊല്യൂഷൻ എന്ന പേരിൽ അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന ഇതാ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നവർക്ക് മുന്നിൽ പരിഹാരങ്ങൾ പറയാൻ ഇവിടെ ആളുകളുണ്ട്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഏറ്റവും ഇരുണ്ട ഒരു യുഗത്തിൽ അവിടെ മദ്യമുണ്ടായിരുന്നു, അവിടെ യുദ്ധമുണ്ടായിരുന്നു, അവിടെ എല്ലാ വിധത്തിലുള്ള തോന്നിവാസങ്ങളും ഉണ്ടായിരുന്നു. കുലത്തിന്റെ പേരിൽ പരസ്പരം വാളെടുത്ത് വർഷങ്ങളോളം യുദ്ധം ചെയ്തിരുന്ന വെറി അവിടെ ഏറ്റവും ശക്തമായിട്ടുണ്ടായിരുന്നു. ആ തിന്മകളെല്ലാം നിറഞ്ഞുന്ന ഒരു ജനതയെ ഖൈർ ഉമ്മത്തായി എങ്ങനെയാണോ പരിവർത്തിപ്പിച്ചത്, അതേ ആദർശം കൈകളിൽ പിടിച്ചുകൊണ്ട് ഇതാ ഇവിടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. ആരും പിറകോട്ട് പോകേണ്ടതില്ല, നിരാശയുടെ ആവശ്യമില്ല. നമ്മുടെ മുന്നിൽ പരിഹാരങ്ങളുണ്ട്. ഏറ്റവും തെളിഞ്ഞ ഒരു പാത ജനങ്ങളെ നിങ്ങളുടെ മുന്നിൽ ഇവിടെ ഞങ്ങൾക്ക് കാണിക്കാൻ കഴിയും എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടെ the solution എന്ന പേരിൽ ഒരു വൈജ്ഞാനിക പ്രദർശനം ഇന്നിവിടെ നമ്മൾ ഉദ്ഘാടനം കുറിക്കാനിരിക്കുകയാണ്. പ്രിയമുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, രക്ഷിതാക്കളെ, എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് നമ്മുടെ കുടുംബത്തിലേക്ക് ഈ സൊല്യൂഷന്റെ ശബ്ദമെത്തേണ്ടതുണ്ട്. നമ്മുടെ കുടുംബത്തെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ ഇൻഷാ അല്ലാ പത്താം തീയതി വരെ ഇവിടെ നീണ്ടു നിൽക്കുന്ന ഈ എക്സിബിഷനിലേക്ക്, ഈ വൈജ്ഞാനിക പ്രദർശനത്തിലേക്ക് നമ്മുടെ കുടുംബത്തെ കൂടെ കൊണ്ടുവരാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാ ഇനി പതിനൊന്നാം തീയതി നടക്കാനിരിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് കേരള ചരിത്രത്തിലെ ഏറ്റവും പുതിയ ഒരു അധ്യായമായി തുന്നിച്ചേർക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. അതിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഉണ്ടാകണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അള്ളാ ഈ exhibition The Solution Experience Your Life എന്ന വൈജ്ഞാനിക പ്രദർശനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ ഉസ്താദ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പണ്ഡിത സഭയുടെ ചെയർമാൻ കൂടെയായിട്ടുള്ള കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ അവർകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.